രാവിലെ ഉണർന്നപ്പോൾ തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. മഴയൊന്നും ഇല്ലായിരുന്നു. 2 ദിവസം മഴ പെയ്തതിന്റെ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ വിളക്ക് വെച്ചു. വിളക്ക് വെച്ചാൽ തന്നെ രാവിലെ നമുക്കൊരു പോസിറ്റീവ് വൈബ് നമ്മുടെ വീടിന് കിട്ടും കേട്ടോ. നമ്മുടെ വീടും നമ്മളോടൊപ്പം തന്നെ ഉണരും. തലേ ദിവസം അരച്ച് വെച്ച മാവാണ്. ഇതെങ്ങാണം പൊന്തിയിരുന്നില്ലെങ്കിൽ ആകെ ടെൻഷനായേനെ. ഇഡലിക്ക് വേണ്ടി അരച്ച മാവാണ്. നന്നായി പൊങ്ങി വന്നിട്ടുണ്ട് എന്താണെങ്കിലും. അത് സന്തോഷമായി. ഇല്ലായിരുന്നെ പണി കിട്ടിയേനെ. അപ്പോൾ ഇഡലി പൂവരശിന്റെ ഇലയിൽ പുഴുങ്ങിയെടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിനായിട്ടത് അമ്മ പൂവരശിന്റെ ഇലയൊക്കെ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി അതിലാണ് ഇനി ഇഡലി പുഴുങ്ങിയെടുക്കാൻ പോണത്. അതിൽ ഇഡലി പുഴുങ്ങിയെടുത്താൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? അങ്ങനെ ചിലവർ ചെയ്ത് നോക്കാറുണ്ട്. ഞങ്ങളങ്ങനെ ഉണ്ടാക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇഡലി റെഡിയായി. അതോടൊപ്പം ദേ കടലക്കറിയും കൂടെ റെഡിയാക്കണുണ്ടേ. ഇഡലിയും കടലക്കറിയും കൂടെ എത്ര പേർക്ക് ഇഷ്ടമുണ്ടെന്ന് അറിയില്ല, പക്ഷേ എനിക്കിഷ്ടമാണ് കേട്ടോ ഇഡലിയും കടലക്കറിയും. എന്റെ മോൾക്കും അത്യാവശ്യം കുഴപ്പമില്ല, കടലയുള്ളത് കൊണ്ട് കഴിക്കും. അവൾക്കും ചെറിയ രീതിയിൽ ഇഷ്ടമൊക്കെയുണ്ട് കടല തിന്നാൻ വേണ്ടിയിട്ട്. കടല തിന്നാൻ വേണ്ടിയിട്ടാണ് അവൾ ഇഡലി വേണമെന്ന് പറയുന്നത് തന്നെ. അപ്പം നിർബന്ധിച്ച് ഞാൻ കൊടുക്കാമെന്ന് കരുതി, എന്താണെങ്കിലും കൊടുക്കണമല്ലോ. അപ്പം ശകലം മോൾക്ക് കൊടുക്കാമെന്ന് കരുതി കുറച്ച് ഇഡലിയും കടലക്കറിയും കൂടി എടുത്തിട്ട് ദേ മോൾക്ക് കൊടുക്കുന്നുണ്ട്. അവൾക്കാണ് ആദ്യം കൊടുത്തത് കേട്ടോ. അപ്പോൾ എന്റെ പ്ലേറ്റിൽ നിന്ന് തന്നെയാണ് കൊടുക്കണത്. അവൾക്കായിട്ട് സെപ്പറേറ്റ് ഒന്നും വിളമ്പിയില്ല. അപ്പോൾ അങ്ങനെ കൊടുത്തു. ഇഡലിയുടെയും കടലയുടെയും കൂടെ കട്ടൻ ചായയായിരുന്നു ഇന്നും. കട്ടൻ ചായ എടുക്കണുണ്ടേ. കട്ടൻ ചായയും നല്ല രാവിലത്തെ തണുപ്പും ഇഡലിയും കടലയും കൂടെയൊക്കെ ആയപ്പം സൂപ്പറായി. അപ്പോൾ രാവിലെ തന്നെ നമുക്കൊരു പോസിറ്റീവ് വൈബ് കിട്ടണമെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ രാവിലെ നമ്മൾ ചെയ്യണം കേട്ടോ. അധികമൊന്നും ഇല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ സന്തോഷത്തോടുള്ള നല്ല കാര്യങ്ങൾ. അമ്മയും കാപ്പിയൊക്കെ കഴിച്ചു. ഇതായിരുന്നു ഞങ്ങളുടെ പ്രഭാതം. അപ്പോൾ ശരി.